പരിയാരത്തെ ആശ്വാസ് വാടകവീട് പദ്ധതി പ്രവൃത്തി പുരോഗമിക്കുന്നു. മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ തേടുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മിതമായ നിരക്കിൽ താമസ സൗകര്യമൊരുക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പരിയാരത്തും ആശ്വാസ് വീട് പണി ആരംഭിച്ചത്.
ആശ്വാസ് ഭവന പദ്ധതി പ്രകാരം പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിർമ്മിക്കുന്ന ആശ്വാസ് വാടക വീട് പദ്ധതിയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ ഒന്നാം വാർഷിക സമ്മാനമായാണ് കേരള സംസ്ഥാന ഹൗസിംഗ് ബോർഡ് 6 കോടി രൂപ ചെലവിൽ പദ്ധതി ആരംഭിച്ചത്. 2022 ഏപ്രിൽ 18-ന് ഭവന നിർമ്മാണ മന്ത്രി കെ രാജനാണ് തറക്കല്ലിട്ടത്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സ തേടുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മിതമായ നിരക്കിൽ താമസ സൗകര്യമൊരുക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പരിയാരത്തും ആശ്വാസ വീട് പണി ആരംഭിച്ചത്. 6 കോടി രൂപ ചെലവിൽ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ 106 പേർക്ക് ഒരേ സമയം താമസിക്കാൻ കഴിയുന്ന മൂന്ന് നില കെട്ടിടമാണ് പണിയുന്നത്. മെഡിക്കൽ കോളേജിന്റെ 50 സെന്റ് സ്ഥലം ഇതിനായി വിട്ടു നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 10 ബാത്ത് അറ്റാച്ച്ഡ് മുറികളും എട്ട് കിടക്കകളുള്ള ഡോർമെട്രിയുമാണ് ഉണ്ടാവുക. ഒന്നാം നിലയിൽ 12 ബാത്ത് അറ്റാച്ച്ഡ് മുറികളും 64 കിടക്കകളുള്ള ഡോർമെട്രിയും രണ്ടാം നിലയിൽ 12 മുറികളുമാണ് ഉണ്ടാവുക. മെഡിക്കൽ കോളേജും സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡും സംയുക്തമായാണ് നടത്തിപ്പ് ചുമതല നിർവഹിക്കുന്നത്.
മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി വാടക കെട്ടിടം ആശ്വാസ് ഭവന പദ്ധതി പ്രകാരം ഇവിടെ പരിയാരത്ത് ഒരുങ്ങുകയാണ്. 2022-ൽ മന്ത്രി കെ രാജനാണ് ഇതിന്റെ തറക്കല്ലിട്ടത്. 2023-ഓടുകൂടിയാണ് പ്രവൃത്തി ആരംഭിച്ചത്. ഈ ഘട്ടത്തിലും പ്രവൃത്തി നടക്കുന്നുണ്ടെങ്കിലും ഫണ്ടിന്റെ ലഭ്യതക്കുറവൊക്കെ കൊണ്ട് വേഗതയിലല്ല പണി പൂർത്തീകരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇത് പൂർണ്ണമായി പ്രവൃത്തി പൂർത്തീകരിക്കുന്ന സമയത്ത് ഏറ്റവും ഇവിടെ എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഏറ്റവും ആശ്വാസമുള്ള ഒരു പദ്ധതിയായി തന്നെ മാറും. മിതമായ നിരക്കിൽ സുഖ സൗകര്യങ്ങളോടുകൂടി ഒരു മുറി അവർക്ക് ലഭിക്കും. 106 പേർക്ക് ഒരേ സമയം താമസിക്കാൻ കഴിയുന്ന ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമുകളും ഡോർമെട്രികളും ഒക്കെയാണ് ഇവിടെ ഒരുങ്ങുന്നത്. ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ് പരിയാരത്തെ സംബന്ധിച്ചിടത്തോളം ഈ ആശ്വാസ് ഭവന പദ്ധതിയിൽ ഇവിടെ ഒരുങ്ങുന്നത്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പ്രണവ് പെരുവാമ്പിക്കൊപ്പം കെ എൻ വർഷ.